കഴിഞ്ഞ ദിവസം വത്തിക്കാൻ ഒരു വലിയൊരു സ്റ്റേറ്റ്മെൻറ്റ് പാസ്സാക്കിയിരുന്നു. പരിശുദ്ധ മറിയം അതല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ മാതാവിന് സഹ രക്ഷക അതല്ലെങ്കിൽ കോ റിഡീമർ എന്ന സ്ഥാനം ഇല്ല. യേശു മാത്രമാണ് ഏകരക്ഷകൻ രക്ഷകൻ. അതിന് ഒരു അസിസ്റ്റൻറ്റ് കത്തോലിക്ക സഭ അനുവദിച്ചു കൊടുക്കുന്നില്ല. അത്തരത്തിലുള്ള പ്രവണതകളും അവരെ മധ്യസ്ഥയായിട്ട് വിളിക്കുന്നത് പോലും തെറ്റാണെന്ന് വ്യക്തമായിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് മാർപ്പാപ്പയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ ഒട്ടുമിക്ക വൈദികർ, ആദ്യം വൈദികരാണ് വന്നിട്ട് പറഞ്ഞത് നമ്മളിത് അംഗീകരിക്കുന്നില്ല, സമ്മതിക്കുന്നില്ല, തൽസ്ഥിതി തുടരും, സ്റ്റാറ്റസ് കോ. അതായത് ഇതുവരെ ഇപ്പോൾ പള്ളികളിൽ വെച്ചിട്ട് അവരെ കൊണ്ടു നടക്കുന്ന പോലെ തന്നെ മുന്നോട്ട് പോകും എന്നാണ് പല വൈദികർ വന്നത്. പിന്നീട് അവസാനമായിട്ട് മാർ റാഫേൽ തട്ടിൽ ആർ കർദിനാൾ വന്നിട്ട് പറഞ്ഞു, നമ്മൾ നമ്മൾ കേരളത്തിൽ ഇതുവരെ ഇത് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്, അതേ രീതിയിൽ ഇത് വത്തിക്കാൻ പറയുന്നത് നമുക്ക് വിഷയമല്ല എന്നാണ് മാർ റാഫേൽ തട്ടിൽ ഇറക്കിയ പ്രസ്താവന ഇന്നലെ. നമ്മളിതിൻ്റെ ആഴങ്ങളിലേക്കും ചരിത്രപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളിലേക്കാണ് ഞാൻ ഈ വീഡിയോ വിശകലനം ചെയ്യാൻ ഈ വീഡിയോയിൽ വിശകലനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഇതേപോലെ തന്നെയുള്ള ഈ വിഷയം ഞാൻ കൈകാര്യം ചെയ്തിരുന്നു. ഏകദേശം എൺപതുകളിലാണ് നമ്മളൊക്കെ എല്ലാവരും കേരള മലയാളികൾക്ക് സുപരിചിതമായ പോട്ട, അതിനുശേഷം മുരിങ്ങൂര് ഡിവൈൻ ധ്യാന കേന്ദ്രം. എൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഏകദേശം രണ്ട് കിലോമീറ്റർ അപ്പുറയായിട്ടാണ് ഈ പ്രദേശം നിലകൊള്ളുന്നത്. അത് വന്നതിൻ്റെ ഭാഗമായിട്ട് വലിയൊരു ജനക്കൂട്ടം അവിടെ വരികയും അവിടെ വലിയൊരു മുന്നേറ്റം, സ്ഥലങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് തൊട്ട് ബിസിനസ്സുകളിൽ വരെ വലിയ മാറ്റങ്ങളുണ്ടായി. ഒപ്പം തന്നെയാണ് ഈ ആത്മീയമായിട്ടുള്ള വ്യാപാരവും അവിടെ നടന്നിരുന്നത്. ഞാൻ ഇത് പറയാം, അത് വലിയൊരു നല്ലൊരു മൂവ്മെൻ്റ് ആയിരുന്നു കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം. അതിൻ്റെ ഫലമായിട്ടൊരു റെയിൽവേ സ്റ്റേഷൻ പോലും പുതിയതായിട്ട് അവിടെ സ്റ്റാർട്ട് ചെയ്തു. അവിടെ ഒരു സ്റ്റോപ്പ് അനുവദിച്ച് ഡിവൈൻ നഗർ എന്ന് പറഞ്ഞിട്ട്, മുരിങ്ങൂർ ഡിവൈൻ്റെ തൊട്ട് പിൻ നമ്പറത്തായിട്ട്. കാരണം അന്ന് ഗോവയിൽ നിന്ന്, മംഗലാപുരത്ത് നിന്ന്, കർണാടകയിൽ നിന്ന് തൊട്ട് എവിടെയൊക്കെ ക്രിസ്ത്യാനികളുണ്ടോ അവരൊക്കെ ഇവിടെ വന്നിരുന്നു. അത്ര പെരുത്ത് ജനപ്രവാഹമായിരുന്നു ഈ ഞായറാഴ്ച ദിവസം ധ്യാനം തുടങ്ങുന്ന ദിവസം. ഏഴ് ദിവസത്തെ ധ്യാനം, അവിടെ ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം ആൾക്കാർ ഒരാഴ്ചയിൽ ധ്യാനം കൂടുന്നു. ഫാദർ നായ്ക്കാമ്പറമ്പിൽ, മാത്യു നായ്ക്കാമ്പറമ്പിലും ജോർജ് പനക്കിലാണ് ഈ ഇത് ഇത് ഇത്തരത്തിൽ വളർത്തിക്കൊണ്ടുവന്നത്. അത് അതിൻ്റെ പീക്കിൽ ഏഴ് ഭാഷയിൽ അവിടെ ധ്യാനം നടത്തിയിരുന്നു.
തുളു, കന്നഡ, ഗോവൻകാരുടെ ഹിന്ദി, തമിഴ് തൊട്ട് ഏഴ് ഭാഷ, മലയാളം ഒക്കെ. അവിടെ വരുന്നവർക്ക് വലിയ രീതിയിലുള്ള സൗഖ്യവും ട്രാൻസ്ഫോർമേഷനൊക്കെ ലഭിച്ചിരുന്നു. ഒപ്പം തന്നെ ഈ മാത്യു നായ്ക്കാൻ പറമ്പിലെ അച്ഛൻ, പനക്കലച്ഛൻ ഇവിടെ ഡിവൈനിൽ സ്റ്റേഷൻ ചെയ്ത് ഈ പരിപാടികൾ ഇതുമായിട്ട് പോകുന്ന സമയത്ത് മാത്യു നായ്ക്കാൻ പറമ്പിൽ അച്ഛൻ ലോകം മുഴുവനും മുക്കിലും മൂലയിലും ആഫ്രിക്കയിലും സൗത്ത് അമേരിക്കയിലും അമേരിക്കയിലും യൂറോപ്പിലും ഏഷ്യയിലും എല്ലാ കോർണറിലും അദ്ദേഹം പോയിരുന്നു. അതിന്റെ വീഡിയോസൊക്കെ യൂട്യൂബിലൊക്കെ കേൾക്കുന്നുണ്ട്. പല ഭാഷകളിലും ഇദ്ദേഹം പോയിട്ട് വലിയൊരു മുന്നേറ്റം. ഇന്ത്യക്കുള്ളിൽ ഇപ്പം ഡൽഹിക്കടുത്ത് തൊട്ടപ്പുറത്ത് പുറത്തായിട്ട് ഫരീദാബാദ്, ഹരിയാനയിൽ പെട്ട ഫരീദാബാദ്, ബോംബെയിൽ കല്യാൺ, കല്യാണിൽ ഉണ്ടായിരുന്ന വലിയൊരു ധ്യാനകേന്ദ്രം, താബോർ, അങ്ങനെ ഉള്ള ധ്യാന കേന്ദ്രങ്ങൾ. പിന്നെ ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും വിൻസെൻഷ്യൻ സഭയാണ് ഈ ഡിവൈൻ ധ്യാന കേന്ദ്രം തുടങ്ങിയത്. അത് അത്രമാത്രം മുന്നോ മുന്നേറ്റമാണ് നൽകിയിരുന്നത്. ഇതിന്റെ കാരണമെന്ന് പറഞ്ഞത് ഇതിന്റെ തുടക്കക്കാരൻ മാത്യു നായ്ക്കാൻ പറമ്പിൽ അച്ഛന് വന്ന ഇൻഫ്ലുവൻസ് ബില്ലി ഗ്രഹാം പോലെയുള്ള പെന്തക്കുസ്തൽ രീതിയിൽ നിന്നാണ് മാത്യു നായ്ക്കാൻ പറമ്പിൽ ഈ ഒരു രീതിയിലുള്ള പ്രാർത്ഥന കത്തോലിക്ക സഭയിലേക്ക് കൊണ്ടുവന്നത്. അവിടെ അതിന് അപ്പോൾ അങ്ങനെ ഒരു ഇത് വന്നപ്പോൾ അവിടെ യേശു ക്രിസ്തു മാത്രമായിരുന്നു അന്നത്തെ എൺപതുകളിൽ ഒക്കെ ഉണ്ടായിരുന്നത്. അതിനുശേഷം പിൻ പിൽക്കാലങ്ങളിൽ ഇത് കത്തോലിക്ക സഭയ്ക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ വന്നു, തലപ്പത്തിരിക്കുന്നവർക്ക്. അങ്ങനെ ഒരു സാഹചര്യം വന്ന സ്ഥിതിയിൽ ഇവരെ പിതാക്കന്മാർ വിളിച്ചു വരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ മാത്യു നായ്ക്കമ്പറമ്പിലും പനക്കൽ അച്ഛനും ഉണ്ടായിരുന്ന ഒരു ജോസഫ് പവത്തിൽ എന്ന ചങ്ങനാശ്ശേരി പിതാവ് മെത്രാൻ, അദ്ദേഹത്തിന്റെ ഇതിലൊരു ചർച്ച നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന വൈദികരിലൊരു വൈദികൻ എന്നോട് വ്യക്തിപരമായിട്ട് പറഞ്ഞൊരു കഥയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ പവത്തിൽ പിതാവ് പറഞ്ഞു, നിങ്ങളെന്തോ ഇങ്ങനെയുള്ള രീതികളിലൊക്കെയുള്ള പ്രാർത്ഥന നടക്കുന്നുണ്ടല്ലോ, കാരണം ഇത് കത്തിക്കേറി നടക്കാണ്. ഈ ഇവർ അങ്ങ് ജനങ്ങൾക്ക് സൗഖ്യം കിട്ടാണ്, കാരണം ഗോവയിൽ നിന്നൊക്കെ തിങ്ങിക്കൂടി ജനം വരാണ്. അത്തരത്തിലുള്ള രീതികളൊന്നും ഇവിടെ വേണ്ട. അദ്ദേഹം ഉദ്ദേശിച്ചത്, അതായത് ഇത് ഇതൊന്നും നമ്മുടെ രീതിയല്ല, ഇതൊന്നും ഈ രീതിയിലുള്ള പ്രാർത്ഥനകളോ ഈ കരിസ്മാറ്റിക് നീക്കങ്ങളോ അല്ലെങ്കിൽ ധ്യാനങ്ങളോ ഒന്നും ഇവിടെ വേണ്ട, അത് കത്തോലിക്ക സഭ പണ്ട് എന്താ ചെയ്തിരുന്നത് അത് തന്നെ ചെയ്താൽ മതി എന്നുള്ള രൂപത്തിൽ ആഹ്വാനം കൊടുത്തു എന്നാണ് പറയുന്നത്. അതിന്റെ ഫലമായിട്ടാണ് ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറുകളുടെ അവസാനം വീണ്ടും ഞാനൊരു വീഡിയോയിൽ ശ്രദ്ധിക്കുകയുണ്ടായി, മാത്യു നായ്ക്കാൻ പറമ്പിലെ അച്ഛൻ പറയുകയുണ്ടായി, ഞാൻ എനിക്ക് ഈ മാതാവ് അരുളപ്പാടുമായിട്ട് വന്നു എന്നോട്, ഞാനിപ്പോൾ ഒരു കാലഘട്ടത്തിൽ ഇത്ര നാൾ വരെ പത്ത് രണ്ട് ദശകത്തോളം ഈ പത്തിരുപത് വർഷത്തോളം മാതാവിനെ മാറ്റി നിർത്തിയായിരുന്നു എന്റെ വിശ്വാസം.
കൊണ്ടു നടന്നിരുന്നത്. പക്ഷേ എനിക്കിപ്പോൾ ഒരു അരുളപ്പേടുണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഇതിന്റെ ഇത് മാറ്റാന്ന് പറഞ്ഞു. അന്ന് അന്ന് മുതലാണ് മാത്യു നായിക്കാൻ പറമ്പിൽ എപ്പോഴും പല തെറ്റുകളും പറ്റി നിപ്പ ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ കിടക്കുന്ന ഇതും ഒപ്പം തന്നെ അന്ന് വരെ മുപ്പതിനായിരം നാൽപ്പതിനായിരം ആൾക്കാർ വന്നിരുന്ന ധ്യാനം, ഒരാഴ്ചത്തെ ധ്യാനം, ലോകത്തിലെ കത്തോലിക്ക സഭയുടെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രം അത് റിട്രീറ്റ് സെൻറ്റർ ആയിരുന്നു എന്നാണ് ഒരു കണക്കിൽ പറയുന്നത്. എനിക്കതിന് ഉറപ്പില്ല. അങ്ങനെയൊക്കെ അന്ന് അന്നാളിൽ പറഞ്ഞിരുന്നു, ലോകത്തിലെ ഏറ്റവും വലിയ കത്തോലിക്ക റിട്രീറ്റ് സെൻറ്റർ എന്നായിരുന്നു അതിനെ പറഞ്ഞിരുന്നത്. അപ്പോൾ അന്ന് മുതൽ ഇത് താഴേക്ക് വന്ന് ഇപ്പോൾ അവിടെ അഞ്ഞൂറോ എണ്ണൂറോ ആളോ വരുന്നുള്ളൂ. ആ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ താറുമാറായി. പനക്കലച്ഛനും നായിക്കാൻ പറമ്പിലച്ഛനും വയസ്സായി, പക്ഷെ അവർ സമൂഹത്തിനും ആത്മീയമായിട്ടുള്ള ആ ഒരു ഇത് നൽകിയത് വലിയൊരു പങ്കാണ് കേരളത്തിലും. ഒപ്പം തന്നെ പുറമേയുള്ള ഇത് ഗോവയിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ മറ്റു വരുന്ന ഇത് ജാതിമത ഭേദമന്യേ. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് പുറമേ നിന്ന് കുറച്ച് ഹൈന്ദവ സംഘടനകൾ അവിടെ ഇവിടെ എന്തൊക്കെയോ ഞങ്ങളിവിടെ ഉള്ളപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞ അതൊന്നും നമ്മൾ ബൈബിളിൽ പറയുന്ന പോലെ the gates of hell will not prevail against it, നഗര കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല എന്ന് പറയുന്നത് പുറമേ നിന്നുള്ളതിനെ ഇത് ശരിയായ വിശ്വാസത്തെ തകർക്കാനായിട്ട് പറ്റില്ല. കാരണം ഇത് ഞാൻ അക്രമം, അത് വാളെടുത്തുള്ള അക്രമമല്ല, അത് ഇത് ആത്മീയമായിട്ടുള്ള മുന്നേറ്റമായതിന്റെ പേരിലാണ് ഞാൻ അങ്ങനെ അങ്ങനെ ഇത് ചെയ്തത്. യുദ്ധമല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, കായികമായിട്ടാണ്. അപ്പം അങ്ങനെയുള്ള ഒട്ടനവധി ഇത് അല്ലറ ചില്ലറ അത് അത്ര ഈ നമ്മുടെ ഹൈന്ദവ കുറച്ച് കുറച്ച് സംഘടനകൾ ഇങ്ങനെ ഇത് വളർന്നു കഴിഞ്ഞപ്പോൾ അവരെന്തൊക്കെയോ ഇതുകളൊക്കെ പറയാൻ നോക്കി. അവിടെ ഒരു ബോർഡ് വെക്കലോ, ഒരു ആല് അല്ലെങ്കിൽ ഒരു കൊടി, അതൊക്കെ അതൊന്നും നമുക്ക് കണ്ണി കാണേണ്ട ആവശ്യമില്ല. അവർ അത്രയ്ക്ക് ചെയ്ത് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ വെച്ചവരൊക്കെ പിന്നീട് ധ്യാനത്തിന് ഇതെന്താ നടക്കണേന്ന് കാണാൻ വന്നിട്ട് അവർ അവിടേക്ക് പോയതാണ് ഉണ്ടായത്. മത അവിടെ മതം മാറ്റം ഉണ്ടോയെന്ന് കാണാൻ വേണ്ടി ഇവർ വന്നവരാണ്. പക്ഷെ അവർ അവരങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയിപ്പോൾ ഇതിൽ വേറൊരു മാറ്റം ഉണ്ടായത്, പുറമേ നിന്നല്ല, ഹൈന്ദവ സംഘടനകളിൽ നിന്നല്ല പണി കിട്ടിയത്, പണി വന്നത് ഉള്ളിൽ നിന്ന് വന്നു. ഡിവൈനും ഇതിനും തകർത്ത് കളഞ്ഞു. അതേ സാഹചര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് വത്തിക്കാനിൽ നിന്നുള്ളൊരു ആഹ്വാനം വന്നപ്പോൾ ഇവർ പറയാണ്, ഞങ്ങൾ ഞങ്ങൾ കഴിഞ്ഞിട്ട് മതി യേശു യേശു ക്രിസ്തുവും ഇതൊക്കെ മതി, ഞങ്ങൾ പറയും മാതാവ് സഹ അസിസ്റ്റൻറ്റ് രക്ഷകയാണെങ്കിൽ ഞങ്ങൾ പറയും, കേരളത്തിൽ നിന്നുള്ളവർ പറയും എന്നുള്ളൊരു നിലപാടാണ് കേരള കത്തോലിക്ക സഭ ഇപ്പം നിലകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഇത്രം ഞാൻ പറഞ്ഞല്ലോ, ഇത്രം വൈഡ് സ്പ്രെഡായിരുന്നു. ഒരു എൺപതുകൾ തൊണ്ണൂറുകളൊക്കെ ഡിവൈൻ ധ്യാനകേന്ദ്രം, വിൻസെൻഷ്യൻ സഭയുടെ അണ്ടറിലുള്ള ഡിവൈൻ ധ്യാനകേന്ദ്രം ഇന്ത്യക്കകത്തും ഇവിടെ വാഷിങ്ടൺ ഡി സി, ന്യൂജേഴ്സിയിൽ വാ ഒരു വാഷിങ് അവിടെ ധ്യാനകേന്ദ്രം ഉണ്ടായിരുന്നു. ലണ്ടനിൽ ഇപ്പോഴും നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഒട്ടനവധി അന്താരാഷ്ട്ര നിലയിൽ അത്രയും വലിയ പ്രസ്ഥാനമായിട്ട് വളർന്നു വന്നതാണ്. ഒപ്പം തന്നെ ഒട്ടനവധി ജനങ്ങൾക്ക് സൗഖ്യവും ശാരീരിക മാനസിക ആത്മീയമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള ഒരു സൗഖ്യം അവിടെ ലഭിച്ചിരുന്നു എന്നുള്ളതൊരു വാസ്തവമാണ്. അത് പല സാക്ഷ്യങ്ങളായിട്ട് കിടക്കുന്നുണ്ട്. എന്നാൽ ഈ കൂട്ടർ മുഴുവനും ഇവിടെ അങ്ങനെ ഒരു ഇത് മാറ്റം വന്നതോടുകൂടി ഇവർ കത്തോലിക്ക സഭ വിടുകയാണ് ഉണ്ടായത്. പണ്ടത്തെ ഡിവൈനിലുണ്ടായിരുന്നവരൊക്കെ, കാരണം അവിടെ തെറ്റായ പ്രബോധനങ്ങൾ പഠിപ്പിക്കുന്നു. ഇന്ന് അങ്ങനെയുള്ള ധ്യാനകേന്ദ്രം ഇപ്പോൾ വീണ്ടും അണക്കരയിൽ ഡൊമിനിക് വാലൻ മണൽ പോലെയുള്ള അച്ഛന്മാർ. പക്ഷേ ഡൊമിനിക് വാലൻ മണൽ പോലെയുള്ള അച്ഛന്മാർ സമൂഹത്തിന് മുമ്പിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങൾ വൈദികരെ പറ്റി ഒന്നും പറയരുത്. കാരണം നമ്മൾ ആൾ ദൈവങ്ങളെ സൃഷ്ടിക്കുകയാണ് കേരള കത്തോലിക്ക സഭ ചെയ്യുന്നത്. അതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പൊ പോപ്പിനെ പോലും അവർക്ക് അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. പോപ്പ് വ്യക്തമായ ഇതാണ് ഇതാണ് കൊടുത്തിരിക്കുന്ന സഹ കോ റിഡീമർ അല്ല. അതിനെന്തുകൊണ്ട് അപ്പം നിങ്ങൾ റോമൻ കത്തോലിക്ക സഭ വിട്ടോ എന്നോ, സീറോ മലബാർ സഭ റോമൻ കത്തോലിക്ക സഭയെ വിട്ടോ എന്നുള്ളതാണ് ഈ സഭയുടെ നേതൃത്വം ഇപ്പം ജനങ്ങളോട് പറയേണ്ടത്. കാരണം റോമിൽ നിന്നാണല്ലോ ഇത്ര നാളും നിങ്ങൾ റോമിന് താഴെ മാർപ്പാപ്പയ്ക്ക് താഴെ കർദിനാൾമാർ എന്ന നിലയിലായിരുന്നു ഇത്ര നാൾ നിലകൊണ്ടിരുന്നത്. അവിടെ നിന്നുള്ളൊരു ആഹ്വാനം നിങ്ങൾ നില വിലക്കെടുക്കുന്നില്ലെങ്കിൽ നമ്മ കേരള കത്തോലിക്ക സഭ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. ഒപ്പം തന്നെ ഡിവൈനെ തകർത്തവരും, അതായത് യേശുക്രിസ്തുവിനേക്കാളും വലിയ രാജാക്കന്മാർ വാഴുന്ന ഒരു വ്യവഹാര കേന്ദ്രം, അതിൻ്റെ പേരിലാണ് ഈ പിതാക്കന്മാർ അച്ഛന്മാരെ വിളിച്ചിട്ട് കളിയൊന്നും വേണ്ട, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും വേണ്ട, അത് അവരുടെ കസേരയ്ക്ക് തന്നെ ഇളക്കം പറ്റും എന്നവർക്ക് സംശയിച്ചിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.